മഹാഭാരതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളിലൊന്നാണ് ഭീഷ്മർ. അദ്ദേഹം ശന്തനു മഹാരാജാവിന്റെയും ഗംഗാദേവിയുടെയും മകനാണ്. യഥാർത്ഥ പേര് ദേവവ്രതൻ എന്നായിരുന്നു. ഗംഗാദേവിക്ക് ശന്തനുവിൽ എട്ടു പുത്രന്മാരുണ്ടായിരുന്നു. അതിൽ ഏഴുപേരെയും അവർ ഗംഗാനദിയിൽ ഒഴുക്കിക്കളഞ്ഞു. എട്ടാമത്തെ പുത്രനായ ദേവവ്രതനെ ഒഴുക്കാൻ തുനിഞ്ഞപ്പോൾ ശന്തനു മഹാരാജാവ് തടയുകയും ഗംഗാദേവി ദേവവ്രതനെ അദ്ദേഹത്തിന് നൽകുകയും ചെയ്തു. പിന്നീട് ഗംഗാദേവി ദേവലോകത്തേക്ക് മടങ്ങിപ്പോയി. ദേവവ്രതൻ വിദ്യയിലും ആയോധനകലകളിലും അഗ്രഗണ്യനായിരുന്നു. ഒരു ദിവസം ശന്തനു മഹാരാജാവ് സത്യവതി എന്ന സുന്ദരിയായ യുവതിയെ കണ്ടുമുട്ടുകയും അവളിൽ അനുരക്തനാകുകയും ചെയ്തു. സത്യവതിയുടെ പിതാവ് തന്റെ മകൾക്ക് ജനിക്കുന്ന കുട്ടികൾക്ക് മാത്രമേ സിംഹാസനം അവകാശപ്പെടാൻ പാടുള്ളൂ എന്നൊരു വ്യവസ്ഥ വെച്ചു. ഇത് ശന്തനുവിനെ ദുഃഖത്തിലാഴ്ത്തി. കാരണം അദ്ദേഹത്തിന് ദേവവ്രതനെയാണ് യുവരാജാവാക്കാൻ ആഗ്രഹം. പിതാവിന്റെ ദുഃഖം മനസ്സിലാക്കിയ ദേവവ്രതൻ സത്യവതിയുടെ പിതാവിനെ സമീപിച്ച് താൻ ഒരിക്കലും സിംഹാസനം ആഗ്രഹിക്കുന്നില്ലെന്നും തനിക്ക് പുത്രന്മാർ ഉണ്ടാകില്ലെന്നും ഒരു കഠിനമായ പ്രതിജ്ഞയെടുത്തു. ഈ പ്രതിജ്ഞ ഭീഷ്മപ്രതിജ്ഞ എന്നറിയപ്പെട്ടു. ഈ പ്രതിജ്ഞയെടുത്തതിനുശേഷം ദേവവ്രതൻ ഭീഷ്മർ എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. ഈ പ്രതിജ്ഞയിലൂടെ ഭീഷ്മർക്ക് ഇച്ഛാമൃത്യു എന്നൊരു വരം ലഭിച്ചു. അതായത് അദ്ദേഹത്തിന് സ്വന്തം ഇഷ്ടപ്രകാരം മാത്രമേ മരണം സംഭവിക്കുകയുള്ളൂ. പിന്നീട് സത്യവതിക്ക് ശന്തനുവിൽ രണ്ട് പുത്രന്മാർ ജനിച്ചു, ചിത്രാംഗദനും വിചിത്രവീര്യനും. ഇവർ ചെറുപ്പത്തിൽ തന്നെ മരണപ്പെട്ടതിനെ തുടർന്ന് സത്യവതിയുടെ നിർദ്ദേശപ്രകാരം ഭീഷ്മർ വിചിത്രവീര്യന്റെ ഭാര്യമാരായ അംബികയിലും അംബാലികയിലും വ്യാസനിലൂടെ ധൃതരാഷ്ട്രരെയും പാണ്ഡുവിനെയും ജനിപ്പിക്കാൻ സഹായിച്ചു. ഭീഷ്മർ കുരുക്ഷേത്ര യുദ്ധത്തിൽ കൗരവരുടെ പക്ഷത്തുനിന്നാണ് യുദ്ധം ചെയ്തത്. പത്ത് ദിവസം അദ്ദേഹം കൗരവസേനയെ നയിച്ചു. അദ്ദേഹത്തെ തോൽപ്പിക്കാൻ ആർക്കും കഴിഞ്ഞില്ല. ഒടുവിൽ പാണ്ഡവരുടെയും കൃഷ്ണന്റെയും നിർദ്ദേശപ്രകാരം സ്ത്രീയായി ജനിച്ച ശേഷം പുരുഷനായി മാറിയ ശിഖണ്ഡിയെ മുൻനിർത്തി അർജുനൻ ഭീഷ്മരെ അമ്പെയ്തു വീഴ്ത്തി. ശരശയ്യയിൽ കിടന്ന ഭീഷ്മർ ഉത്തരായനം വരുന്നതുവരെ കാത്തിരുന്നു. സൂര്യൻ ഉത്തരായനത്തിലേക്ക് മാറിയപ്പോൾ അദ്ദേഹം മഹാപ്രയാണം ചെയ്തു. ഭീഷ്മർ ജീവിതകാലം മുഴുവൻ സത്യസന്ധനും നീതിമാനും പ്രതിജ്ഞാബദ്ധനുമായിരുന്നു. അദ്ദേഹത്തിന്റെ ത്യാഗവും ധർമ്മനിഷ്ഠയും മഹാഭാരതത്തിലെ ഒരു വലിയ പാഠമാണ്.